വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്നതിലെ സർക്കാർ വീഴ്ചകളിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തി. പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിനെ വിളിച്ചു വരുത്തി. PCCFന് പ്രശ്നപരിഹാരത്തിനുള്ള വീക്ഷണമില്ലെന്ന് ഗവർണർ ജനം ടിവിയോട് പറഞ്ഞു. ശാശ്വത പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്ന ഗവർണറുടെ വിമർശനം ശരിയെന്നും മന്ത്രി AK Saseendran പറയുന്നു. ഗവർണറുമായി ചീഫ് എഡിറ്റർ പ്രദീപ് പിള്ള നടത്തിയ പ്രത്യേക അഭിമുഖം the big interview ഇന്ന് രാത്രി 7 മണിക്ക് സംപ്രേഷണം ചെയ്യും.
ഒരു മലയാള മാധ്യമത്തിന് നൽകുന്ന ആദ്യ അഭിമുഖത്തിൽ Janam TV chief editor Pradeep പിള്ളയോടാണ് ഗവർണർ മനസ്സ് തുറന്നത്.
Wild elephants coming into human territory, tigers coming and killing people, leopards coming in. So the man-animal conflict, as the experts call it. So have men encroached into forest land, or are the wild animals coming into the state? You would have a very clear view on how we should tackle this issue.
Principal chief conservator of ഫോറസ്റ്റിനെ നേരിൽ വിളിച്ച വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്നതിനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ചില നിർദ്ദേശങ്ങളും നൽകി. പക്ഷേ PCCFന് പ്രശ്നപരിഹാരത്തിനുള്ള വീക്ഷണമുണ്ടായിരുന്നില്ല.
I had called him and I was talking to him about the very same issue. Unfortunately, the PCCF had no vision for this very, but he had to, I told him there are certain things to be done. What he says, he was satisfied with whatever has been done. I said that is not enough, whatever has been done. Why we must understand why the wildlife, wild animals are coming out of their
Environment, territory.
inhabitation, why they are coming to the human people.
Right.
ഗവർണറുടെ വിമർശനങ്ങളെ ശരിവയ്ക്കുന്ന മറുപടിയാണ് വനമന്ത്രി AK ശശീന്ദ്രന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്നത് ശരിയാണെന്ന് മന്ത്രി പറഞ്ഞു. PCCFുമായി നടന്നത് അനൌദ്യോഗിക കൂടിക്കാഴ്ച മാത്രമെന്നും മന്ത്രി.
വനം വകുപ്പ് വന്യജീവി സംഘർഷം തടയുന്നതിന് ദീർഘകാലാടിസ്ഥാനത്തെ പരിപാടികൾ നടപ്പിലാക്കുന്നതിന് ലക്ഷ്യം കണ്ടിട്ടില്ല. അതൊരു ശരിയായ കാര്യമാണ്. അദ്ദേഹം വനം വകുപ്പിൻ്റെ ചുമതലക്കാരനായി ദീർഘകാലം അധികാരത്തിലിരുന്നൊരു ഉന്നതനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ അതറിയാൻ ഞാൻ ശ്രമിക്കും. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സതുദ്ദേശത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് ഒരു തർക്കം, ഗവർണറും വനം വകുപ്പും തമ്മിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന് അനുഭവ സമ്പത്തുള്ളത് വെച്ച് അങ്ങനെ മതിയോ എന്നൊരു ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകും. ആ ആശങ്ക അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ പരസ്പരം പങ്കുവച്ചിട്ടുണ്ടാകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ആ ഒഫീഷ്യൽ മീറ്റിങ്ങിലെ ഒരു ഡിസ്കഷൻ്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേർന്ന നിഗമനമല്ല.
വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിലും ദീർഘകാല പരിഹാര നടപടികൾ ആവിഷ്കരിക്കുന്നതിലും സർക്കാർ പരാജയമെന്ന വിമർശനം ശക്തമാകുമ്പോഴാണ് വിഷയത്തിൽ ഗവർണറുടെ ഇടപെടലുണ്ടാകുന്നത്. ജനം, തിരുവനന്തപുരം.